എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ശ്രീലങ്കൻ യാത്രയാണ്. ഇത് ട്രിവാൻഡ്രം എയർപോർട്ടിൻ്റെ ഉൾവശമാണ്. ഒരുപാടൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, എങ്കിലും എടുത്ത കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ കാണിക്കുകയാണ്. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ 1996 UAE നിന്ന് മടങ്ങി വന്നതാണ്. പിന്നെ ഒരു പ്രാവശ്യം കൂടി ഞാൻ 2004 പോയി. അത് കഴിഞ്ഞ് ഞാൻ പാസ്പോർട്ട് പുതുക്കി ഈ ഒരു യാത്ര പുതിയ പാസ്പോർട്ടിൽ പോവുകയാണ് ഞാൻ. ഇപ്പോൾ എയർപോർട്ട്, ട്രിവാൻഡ്രം എയർപോർട്ട് അദാനി ഗ്രൂപ്പ് എടുത്തതാണ്. ഒരുപാട് വിപുലീകരിച്ചിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി കാണിക്കുകയാണ്. ഇത് ശ്രീലങ്കൻ എയർലൈൻസിലാണ് പോയത്. 10 മണിക്കാണ് ടൈം. 11 മണിക്ക് എത്തും. പക്ഷേ 10 to 11 എന്ന് പറഞ്ഞാലും ഒരു 20 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് srilanka യിലെ colombo എയർപോർട്ട്, ബണ്ഡാരനായക് എയർപോർട്ടിൽ എത്താനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ബാഗേജൊക്കെ ഫ്ലൈറ്റിനുള്ളിൽ കാർഗോ കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. ഇവിടെ നോക്കിയിട്ട് എല്ലാവരും പറയും നമ്മുടെ ബാഗേജൊക്കെ വലിച്ചെറിയുന്നു. പക്ഷെ ഞാനിതിൽ ശ്രദ്ധിച്ചപ്പോൾ ഇവിടെ വളരെ സേഫായിട്ട് തന്നെ ഒന്നും എടുത്തറിയാതെ വയ്ക്കുന്നുണ്ട്. പക്ഷെ തിരിച്ച് ഞാൻ കൊളംബോയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് അവർ ബാഗെല്ലാം എടുത്ത് എറിയുന്ന കണ്ടു. പക്ഷെ നമ്മുടെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വളരെ സൗകര്യമുള്ള രീതിയിലാണ് നമുക്ക് പ്ലെയിന് നേരിട്ട് എയർപോർട്ടിനകത്തു നിന്ന് തന്നെ കയറത്തക്ക വണ്ണം ഉള്ള സംവിധാനം. പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ ദൂരെ പ്ലെയിൻ നിർത്തിയിരിക്കും. അപ്പോൾ ഫ്ലൈറ്റിലോട്ട് നമ്മൾ വാഹനത്തിലാണ് പോവേണ്ടത്. അവർ അവരുടെ വാഹനം കൊണ്ടുവന്ന് പോവും. പക്ഷേ ഇത് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ത്രൂ നമുക്ക് പ്ലെയിൻ്റെ അകത്ത് കയറുന്ന രീതിയാണ്. അതേസമയം കൊളംബോയിലാണെങ്കിൽ നമുക്കൊരു ബസ്സിലാണ് തിരികെ കൊണ്ടുവന്നത്. ആ ഭാഗമൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇതിപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ റൺവേയിൽ എത്തുന്നതിന് മുമ്പ് അത് സ്പീഡ് കുറച്ച് സ്പീഡ് കുറച്ച് പോവുകയാണ്. എനിക്ക് ഒരു സൈഡ് വിൻഡോ സൈഡിലാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊന്ന് വീഡിയോയിൽ എടുക്കാനായിട്ട് പറ്റി. തിരിച്ചു വന്നപ്പോൾ എനിക്ക് സാധിച്ചിട്ടില്ല, വിൻഡോ സൈഡ് കിട്ടിയില്ല. അപ്പോൾ വിൻഡോ സൈഡിൽ ഇരുന്നുകൊണ്ട് എങ്ങനെയാണ് പ്ലെയിന് ടേക്ക് ഓഫ് ചെയ്യുന്നതെന്ന് ഒരു ചെറിയ രീതിയിൽ കാണിച്ചു തരാം. കണ്ടോ, പതുക്കെ പതുക്കെ പോയി അതൊന്ന് സ്പീഡ് കൂട്ടും, സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി റൺവേയിൽ ചെന്നെത്തും. റൺവേ എന്ന് പറയുമ്പോൾ ടാറിട്ട റോഡ് പോലെ, അതാണ് മെയിൻ റൺവേ. അപ്പോൾ അത് തിരിച്ച് കറങ്ങി സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് പിന്നെ സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി പിന്നെ അത് ടേക്ക് ഓഫ് ചെയ്യും, ഫ്ലൈ ചെയ്യും, ആകാശത്തിലൂടെ പറന്ന് പോകും. ശരിക്കും പറഞ്ഞാൽ ആ സമയങ്ങളിൽ എനിക്കൊരു പക്ഷിയായിട്ട് പറക്കാനായിട്ട് തോന്നി. പക്ഷിയാവുമ്പം എന്ത് നല്ലതാണ്, നീലാകാശവും താഴെ പച്ചപ്പും കണ്ട് കുറച്ച് നിമിഷം ഉള്ള ഒരു യാത്രയായിരുന്നു. ഒരുപാട് മനസ്സിന് സന്തോഷം തോന്നിയതാണ്. ആ ഓർമ്മകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതിപ്പോൾ റൺവേയിലൂടെ പോവുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് സ്പീഡ് കൂട്ടും. അപ്പം നമ്മുടെ ഇരിക്കുന്ന സീറ്റിൻ്റെ മുൻപിലത്തെ സ്ക്രീനിൽ നമുക്ക് എത്രയാണ് സ്പീഡ് പോകുന്നത്, എത്രയാണ് ഹൈറ്റിൽ നമ്മൾ ഫ്ലൈ ചെയ്യുന്നതെന്നൊക്കെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു പൊതുവായ ബോധം നമുക്ക് കിട്ടുന്നതാണ്. എനിക്ക് ഒക്കുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ദാ ഇത് ടേക്ക് ഓഫ് ചെയ്തു മുകളിലോട്ട് പറക്കും. അപ്പോൾ താഴെ കണ്ടോ, താഴെ നിറയെ വീടുകളാണ്. നമ്മുടെ ഈ കേരളത്തിനകത്താണെങ്കിൽ താഴെ പ്ലെയിൻ പൊങ്ങി കഴിയുമ്പോൾ നിറച്ച് വീടുകളൊക്കെ കാണും. അതേസമയം തിരിച്ച് srilanka യിൽ ചെല്ലുമ്പോൾ നമുക്ക് അധികം ബിൽഡിങ് ഇത്രയും തിങ്ങിത്തിരങ്ങി കാണില്ല. ഇത് കണ്ടോ, ആകാശ നീലിമയുടെ ഒരു വലിയൊരു സന്തോഷം തോന്നുന്ന അത്രയും ഭംഗിയാണ് ആകാശ നീലിമ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് മഴയില്ലാത്ത സമയത്തായിരുന്നു ഞാൻ പോയത്. 9-ാം തീയതി മെയ് 9-നാണ് ഞാൻ ഇവിടുന്ന് srilanka യിലോട്ട് പോയത്. തിരിച്ച് 15-ാം തീയതി മെയ്യിൽ മടങ്ങി വന്നു. തിരിച്ച് മടങ്ങിയത് 8 മണിക്കുള്ള ഫ്ലൈറ്റിലാണ്. 9 മണിക്ക് ഇവിടെ എത്തി. ഇത് 10 മണിക്കുള്ളതിൽ 11 മണിയാണ് നമുക്ക്. എങ്കിലും ഇതിനകത്ത് ഇരിക്കുന്ന ഒരു 20 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് നമ്മൾ ഇരുന്നൊന്ന് നോക്കുന്നതിന് മുമ്പ് srilanka യിലെത്താം. അപ്പം വളരെ അടുത്ത് കിടക്കുന്ന ഒരു ദ്വീപാണ് srilanka. കൂടുതൽ വിവരങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം, അവിടുത്തെ പോയ സ്ഥലങ്ങളെക്കുറിച്ച്. ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾ ഇത് കണ്ട് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പങ്കുവയ്ക്കുക.
അങ്ങനെ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് നമ്മൾ srilanka യിലെ colombo international എയർപോർട്ടിലേക്ക് അടുക്കുകയാണ്. കണ്ടോ, നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നപ്പോൾ നിറച്ച് ബിൽഡിങ്സ് ആയിരുന്നു. ഇപ്പോൾ അധികം ബിൽഡിങ്സ് ഒന്നും കാണുന്നില്ല, കൂടുതലും പച്ചപ്പാണ് ഉള്ളത്. ഒരു വല്ലാത്ത അനുഭൂതി നിറഞ്ഞ ഒരു യാത്രയായിരുന്നു ഇത്. നീലാകാശത്തിലെ ആ മേഘങ്ങളെ തഴുകി പോകുമ്പോൾ നമ്മളും ഒരു പക്ഷിയെപ്പോലെ എനിക്ക് തോന്നി. നിങ്ങൾക്കും ഇതുപോലെ അനുഭവങ്ങളുണ്ടായിരിക്കാം. ഗൾഫ് യാത്ര ചെയ്യുന്നവർക്ക് അറിയാൻ കഴിയും. അങ്ങനെ ഒരു ശ്രീലങ്കൻ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഒരാഴ്ചത്തെ താമസം കഴിഞ്ഞ് തിരിച്ച് 15-ാം തീയതി മടങ്ങും. അവിടെ നല്ല മഴയാണെന്ന് അറിയുന്നത്. ഞാൻ വാട്ടവിള എന്ന srilanka യിലെ ഒരു സ്ഥലത്താണ് പോകുന്നത്. അത് ഇത്തിരി ഗ്രാമം പോലെയാണ്. ഒരുപാട് ടീ എസ്റ്റേറ്റൊക്കെ ഉള്ളതാണ്. ഇവിടെ കൊളംബോയിൽ ഇത്തിരി ചൂടാണ്. ഞാൻ പോകുന്ന വാട്ടർവിള എന്ന് പറയുന്ന സ്ഥലത്ത് തണുപ്പ് കൂടുതലാണ്. ലാൻഡ് ചെയ്തു. അങ്ങനെ 20 മിനിറ്റ് യാത്ര കൊണ്ട് ട്രിവാൻഡ്രത്ത് നിന്നും bandaranaike internationalairport കൊളംബോയിൽ srilanka യിൽ എത്തി. ലാൻഡ് ചെയ്യുമ്പോഴും അതൊരു പ്രത്യേക രീതിയിലാണ്. ഇനിയുള്ള ദിവസങ്ങളിവിടെ എങ്ങനെയെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അടുത്ത വീഡിയോയിൽ അവിടെയുള്ള സ്ഥലങ്ങളുടെ ഏകദേശം ഞാൻ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ട്രാവൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.